പഴയ നേതാക്കളോടൊപ്പം സംഘടനാപരമായ പുനഃസംഘടനയും നടത്തിക്കൊണ്ടാണ് ഓരോ സമ്മേളനങ്ങളും പൂർത്തീകരിച്ച് വന്നത്. എല്ലാം ജനാധിപത്യപരമായ പ്രക്രിയയിലൂടെയാണ് ഞങ്ങൾ ഈ ദൗത്യം നിർവഹിക്കുന്നത്. സെപ്റ്റംബർ മാസമാണ് ഞങ്ങളുടെ ബ്രാഞ്ച് സമ്മേളനങ്ങൾ ആരംഭിച്ചത്. 38,000 ബ്രാഞ്ച് സമ്മേളനങ്ങൾ പൂർത്തിയാക്കി. 2444 ലോക്കൽ സമ്മേളനങ്ങൾ പൂർത്തിയായി. 209 ഏരിയ സമ്മേളനങ്ങൾ സംഘടിപ്പിച്ചു. ജില്ലാ സമ്മേളനങ്ങൾ ഇത് നാലാമത്തെ സമ്മേളനമാണ് കേരളത്തിൽ നടക്കുന്നത്. കൊല്ലം, തിരുവനന്തപുരം, വയനാട് സമ്മേളനങ്ങളാണ് ഇതിനകം നടന്നു കഴിഞ്ഞത്. ശരിയായ ജനാധിപത്യ സംവിധാനത്തെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് നടക്കുന്ന ഈ സമ്മേളനത്തിൻ്റെ പ്രക്രിയ ഏതാണ്ട് 8 മാസക്കാലമാണ് തുടരുക. പത്തനംതിട്ട ജില്ലാ സമ്മേളനം ഇവിടെ നടക്കുന്ന സന്ദർഭത്തിലുള്ള സാർവദേശീയ ദേശീയ രാഷ്ട്രീയ പശ്ചാത്തലങ്ങളെ സംബന്ധിച്ചെല്ലാം വിശദമായിട്ട് പ്രതിപാദിക്കാനൊന്നും ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ബ്രാഞ്ച് സമ്മേളനം മുതൽ നടത്തിക്കൊണ്ടിരിക്കുന്നവരാണ് നിങ്ങളെല്ലാം. ബ്രാഞ്ച് സമ്മേളനം കഴിഞ്ഞ്, ലോക്കൽ സമ്മേളനം കഴിഞ്ഞ്, ഏരിയ സമ്മേളനവും കൂടി കഴിഞ്ഞപ്പോൾ സാർവദേശീയ ദേശീയ കേരള രാഷ്ട്രീയം സംബന്ധിച്ചുള്ള വിശദീകരണങ്ങളൊക്കെ സമ്മേളനങ്ങളുടെ ഭാഗമായിട്ട് നടത്തിയവരാണ് ഇവിടെ ഇരിക്കുന്നവരിൽ ഭൂരിഭാഗം. സ്വാഭാവികമായും അതിൻ്റെ ഒരു ആവർത്തനത്തിലേക്കൊന്നും പോകാൻ ഞാൻ ഉദ്ദേശിക്കുന്നേയില്ല. പൊതുവായ പ്രവണതകളെ സംബന്ധിച്ച് മാത്രം ചൂണ്ടിക്കാണിച്ച് ഉദ്ഘാടന പ്രസംഗം അവസാനിപ്പിക്കണമെന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. 1848-ലാണ് കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ പ്രസിദ്ധീകരിച്ചത്.
കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ പ്രസിദ്ധീകരിച്ചുകൊണ്ട് വളർന്നു വരുന്ന മുതലാളിത്ത സമൂഹത്തിൻ്റെ സ്വഭാവത്തെ സംബന്ധിച്ച് മാർക്സ് ശരിയായ രീതിയിൽ വിശകലനം ചെയ്തു. മാർക്സും എംഗൽസും ചേർന്ന് എഴുതിയിട്ടുള്ള കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോവിൻ്റെ ഭാഗമായിട്ട് പറഞ്ഞു, മുതലാളിത്തം നിങ്ങളുടെ മുമ്പിൽ വളർന്നുകൊണ്ടിരിക്കുന്ന ഒന്നാണ്, അത് ശരിയുമാണ്. എന്നാൽ ഈ വളർച്ച എല്ലാ കാലവും തുടരുന്ന ഒന്നല്ല. മുതലാളിത്തം അഭിമുഖീകരിക്കുന്ന ഒരു പ്രതിസന്ധിയെപ്പറ്റി കൃത്യമായിട്ട് ചൂണ്ടിക്കാണിച്ചു. അതിങ്ങനെയാണ്, ലളിതമായിട്ട് പറഞ്ഞാൽ സമ്പത്ത് കുന്നുകൂടുക ഒരു ഭാഗത്ത്, ദരിദ്രർ കൂടുതൽ ദരിദ്രരാകുക മറുഭാഗത്ത്. ഇത് കൂടിക്കൂടി വരികയാണ് ചെയ്യുക. ഇതിനെയാണ് മുതലാളിത്ത പ്രതിസന്ധി എന്ന് പറയുന്നത്. സമ്പന്നർ കൂടുതൽ സമ്പന്നരാകുകയും ദരിദ്രർ കൂടുതൽ ദരിദ്രരാകുകയും ചെയ്യുന്ന വ്യവസ്ഥ. ഈ മുതലാളിത്ത സമൂഹം തന്നെ സാമ്രാജ്യത്വമായിട്ട് വളരുന്നതിൻ്റെ സൂചനകളും പിന്നീടുണ്ടായി. അതിനെ കൃത്യമായി ലെനിൻ പിന്നീട് മുതലാളിത്തത്തിൻ്റെ ഏറ്റവും ഉയർന്ന കാലഘട്ടം സാമ്രാജ്യത്വത്തെപ്പറ്റി വിശകലനം ചെയ്യുകയും ചെയ്തു. ഈ മുതലാളിത്തത്തിൻ്റെ നാശവും ഇപ്പോഴാണെങ്കിൽ സാമ്രാജ്യത്വത്തിൻ്റെ അന്ത്യവും തൊഴിലാളി വർഗമുൾപ്പെടെയുള്ള ജനതയുടെ മോചനവും ഈ ലോകത്ത് സംഭവിച്ചേ പറ്റൂ. വളരെ വ്യക്തതയോടുകൂടി ഒരു ശാസ്ത്രീയമായ നിലപാട് സ്വീകരിച്ചുകൊണ്ട് അത് അവതരിപ്പിച്ചു. അതുകൊണ്ടാണ് നിലവിലുള്ള മുതലാളിത്ത വ്യവസ്ഥയെ തകർത്ത് ഒരു പുതിയ വ്യവസ്ഥക്ക്, സോഷ്യലിസ്റ്റ് വ്യവസ്ഥക്ക് രൂപം നൽകാൻ ചരിത്രം നിയോഗിച്ച വർഗമായ തൊഴിലാളി വർഗത്തെപ്പറ്റിയും തൊഴിലാളി വർഗ നേതൃത്വത്തെ സംബന്ധിച്ചും സമ്പത്ത് എങ്ങനെയാണ് ചില ആളുകളുടെ കൈകളിലേക്ക് കുമിഞ്ഞുകൂടുന്നത് എന്ന് സംബന്ധിച്ച് മാർക്സ് വ്യക്തമാക്കി. അത് മൂലധനത്തോടുകൂടി മിച്ചമൂല്യ സിദ്ധാന്തം തന്നെ അവതരിപ്പിച്ചു. അതിനടിസ്ഥാനപരമായ കാരണം ഉൽപാദനോപാധികളുടെ സ്വകാര്യ ഉടമസ്ഥതയാണ്. ഉൽപാദനോപാധികൾ ഉപയോഗിച്ചുകൊണ്ടാണ് ഉൽപാദനം നടക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് തൊഴിലാളി വർഗത്തെ അവർ പ്രവേശിപ്പിക്കുന്നത്.
ആ തൊഴിലാളി വർഗത്തിന് ജീവിക്കാനാവശ്യമായ വരുമാനം മാത്രമേ ലഭിക്കുകയുള്ളൂ. എന്നാൽ അവർ അധ്വാനിക്കുന്ന മൂല്യം, സമ്പത്ത് ചരക്കുൽപാദന മേഖലയിൽ വളരെ കൂടുതലാണ്. ഈ ചരക്കുൽപാദന മേഖലയിൽ വളരെ കൂടുതൽ അധ്വാനം ചെലുത്തി അധ്വാനിക്കുന്ന തൊഴിലാളി വർഗത്തിന് ലഭിക്കുന്ന ജീവിക്കാനാവശ്യമായ നിത്യോപയോഗ സാധനത്തിൻ്റെ വില, അതുപോലെ സാമൂഹ്യ ജീവിതത്തിനാവശ്യമായ മറ്റത്യാവശ്യ സാധന സാമഗ്രികൾ, അതിൻ്റെ വില മാത്രമായിട്ടാണ് കൂലി. ഈ കൂലി നൽകിക്കൊണ്ടാണ് ചൂഷണം നടത്തുന്നത്. അതിൻ്റെ ഭാഗമായി കൂലി കൊടുക്കാത്തൊരു വലിയ സിംഹഭാഗം ഉൽപാദനോപാധികളുടെ സ്വകാര്യ ഉടമസ്ഥതയുടെ അധിപൻ എന്ന നിലയിൽ ഈ മുതലാളിമാർ, കുത്തക മുതലാളിമാർ സാമ്രാജ്യത്വം കൈക്കലാക്കുകയാണ്. ഇതാണ് വളരെ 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 പ്രധാനപ്പെട്ട ഒരു പ്രശ്നം.